കൗണ്ടറിലൊന്ന് കയറിയിട്ട്
വരൂ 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 വരൂ. ലിജോ അങ്ങോട്ട് കയറിക്കോളാം.
മീഡിയ ഒന്ന് ഗ്യാപ്പ് ഇട്ട് നിന്നോളൂ.
അവിടെ ഒന്ന് ലോക്ക് ചെയ്തോ.
ചേട്ടാ, ഒന്ന് ഇങ്ങോട്ട് മാറി.
റോഹിന്റെ അടുത്ത് കൊടുക്കണം. ലിജോ, അത് കുഴപ്പമില്ല. മീഡിയക്ക് നമ്മുടെ ലാസ്റ്റ് കറക്റ്റ് നിർത്തിയിട്ടേ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സംസാരിക്കാനുള്ള ചാൻസ് തരും.
ഒരു മിനിറ്റ്, ക്യാമറ ഒന്ന് ലേശം ബാക്കിലേക്ക് നിൽക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാം.
ഞാനിതങ്ങ് എടുക്കുക. എന്നെ കൊണ്ടുപോകില്ല, ഇത് മാത്രമല്ല. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? വേറെ ഒരെണ്ണം എടുത്ത്.
തിരക്കല്ലേ തിരക്കല്ലേ, തള്ളല്ലേ തള്ളല്ലേ.
ഏ ഇടിക്ക്. തള്ളല്ലേ തള്ളല്ലേ, ആസാണ്ടാ ഫ്രണ്ടില്
ആരും തള്ളല്ലേ പ്ലീസ്.
തള്ളല്ലേ.
Antique collection.
ലിജോ അവിടെ തന്നെ ഒരു ഐറ്റം ആ വൺ ടു ത്രീ മൂന്നാമത്തെ തുറന്നു മറ്റേ സിംഗിൾ സിംഗിൾ പൊളിഞ്ഞു വന്നാൽ ഇതല്ല.
Light weight
ആ, അതിന്റെ വെയിറ്റ് എത്രയായിരുന്നു?
ഇരുപത് ഗ്രാമാണ്.
ഇരുപത് ഗ്രാം ഉള്ളൂ കേട്ടോ. അത് twenty gram, light weight twenty gram.
very light weight, big.
Wedding സെറ്റ് നമുക്ക് നാല് പവന്റെ വെഡിങ് സെറ്റ്.
മൊബൈലൊക്കെ ഞാൻ മനുഷ്യൻ എഴുതി ഏതെങ്കിലും പഠിച്ചു.
ആ
അല്ല, ഒന്ന് ഒന്ന് ഒന്ന്
ഒന്ന് ആ നാല് ഫുൾ സെറ്റ്.
ഇതാ, നാല് പവൻ ആകെ കല്യാണം വാങ്ങിക്ക്.
നിങ്ങളിങ്ങനെ തിക്കിക്കൊണ്ടിരിക്കുന്ന മക്കളെ നിന്നിട്ട് എടുത്താ പോരെ?
സൗകര്യമുണ്ട്, എടുക്കാം.
വാ, ഇത് ആസാണത്. ആറ് നെക്ലസ്.
ദാ, ഇത് മൊത്തം ഈ സെറ്റ് വെറും നാല് പവനുള്ളൂ കേട്ടോ.
Oh my God.
കല്യാണം light, extra light, feather light.
വെറും നാല് പവൻ മൊത്തം.
ഇത് കാണുമ്പോ ക- ഇത് കാണുമ്പോ കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ടോ? നാല് പവനിൽ ഇത്ര അധികം സംഭവം. Very light weight.
പോവല്ല, അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. ഡയമണ്ട് സെക്ഷനിലേക്ക് പോണയാണ് പേടി.
വാ,
ആണോ?
ഇത് ബ്ലൂ സഫയർ നാച്ചുറൽ സൗത്ത്
ഇത് ഇട്ടിട്ട് എന്തെങ്കിലും കമന്റ് പറയണ്ട ഇത് കണ്ടിട്ട്? ഞാൻ ഒന്നും പറയില്ല. ഞാൻ ഒന്ന് കുന്തിദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി. ഇനിയിപ്പോ വല്ല മുന്തി ദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും പറയുന്നില്ല. എന്തായാലും ആ ഏറ്റവും വലിയൊരു സൈസാണ്.
ഫുള്ള് റൂബിയാണ്.
നിറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന
ഇതെന്തുണ്ടത്?
എന്ത് വില ഇത്? ഇതിനധികം വിലയൊന്നുമില്ല, എട്ട് ലക്ഷം ഉള്ളൂ. ഇഷ്ടായോ? അപ്പൊ അതും നേരത്തെ ഇതിനെ ഇഷ്ടമാണെന്നാ. Variety variety.
Blue sapphire natural south.
ഇതൊന്ന് പിടിച്ചതാലും.
ആ, ഇതൊക്കെ റൂബിയാണ്, എമറാൾഡാണ്, നാച്ചുറലാണ്.